ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഏകദേശം 2 മാസത്തോളമായി എന്നെ നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ട്. ആരും ഒന്നും കൊണ്ടും പേടിക്കണ്ട, എൻ്റെ മടി കാരണമാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോ ചെയ്തിരുന്നത്. ഈ ഒരു കോണ്ടന്റ് കുറേ ദിവസമായി ഞാൻ ചെയ്യണം എന്ന് വിചാരിക്കുന്നു. എനിക്ക് എപ്പോഴും വീഡിയോ ക്യാപ്ചർ ചെയ്യാൻ മറക്കുന്നതുകൊണ്ടാണ് ഞാൻ ചെയ്യാണ്ടിരുന്നത്. ഇന്നിപ്പം എനിക്ക് തന്നെ ഒരു അനുഭവം വന്ന സമയത്താണ് ബോധോദയം വന്നത് ചെയ്യാം എന്നുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മുടെ കാസർഗോഡ് പ്രസ് ക്ലബിലുള്ള സിഗ്നലിൽ പോയ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അവിടെ ഏകദേശം 4-ഓ 5ഓളം ഈ ഭിക്ഷ യാചിക്കുന്ന സ്ത്രീകളുണ്ട്. ഇവരൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ എവിടെയോ വായിച്ചു കേട്ടിട്ടുണ്ട്, ശരിയാണോ എന്നറിയില്ല. സിഗ്നലിലുള്ളതും എങ്ങനെയായിട്ടുള്ള ഭിക്ഷാടനം നിരോധിച്ചിരിക്കുകയാണ്, അത് നിയമത്തിന്റെ മുന്നിൽ അത് നിരോധിച്ചിരിക്കുകയാണ് എന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ പറയുന്നത് പോലെയുള്ള സിഗ്നലുകളിലുള്ള ഭിക്ഷാടനം എത്രയും പെട്ടെന്ന് നിർത്തലാക്കണം ദയവ് ചെയ്തിട്ട്. ഒരുപാട് പോലീസുകാരെ ഇപ്പം അവിടെ നിൽക്കുന്നത് ഞാൻ കാണാറുണ്ട്. നിങ്ങളെങ്കിലും ഇവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. വേറെ ഒന്നുമല്ല, ഇവരെ ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് കറക്റ്റായിട്ടത് ഞാൻ തിരിച്ചു വന്നിട്ട് ക്യാപ്ചർ ചെയ്തതാണത്. ഞാൻ ഇതിൻ്റെ കൂടെ വെക്കാം, ആ ഒരു വീഡിയോ ഇതിൻ്റെ കൂടെ ഞാൻ വെക്കുന്നതായിരിക്കും. ഇവര് പൈസ ചോദിക്കുന്നതും വിഷയമുള്ള കാര്യമൊന്നുമല്ല. ഇവര് ചോദിച്ചിട്ട് നമ്മളെ വണ്ടീൻ്റെ ഗ്ലാസ്സുമ്മൽ ഇങ്ങനെ പിടിച്ച് നിൽക്കും. നമ്മൾ വണ്ടി മൂവ് ചെയ്യുന്ന സമയത്ത് വയസ്സായ ആൾക്കാരാണ് ഇവിടെ ഈ ഭിക്ഷ യാചിക്കാൻ നിൽക്കുന്നുള്ളത്. ഇവർ വണ്ടിയിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ മൂവ് ആവുമ്പം ഇവർ വീണ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇവരെങ്ങാൻ ടയറിൻ്റെ അടിയിൽ അല്ലെങ്കിൽ അങ്ങനെ വീണമെന്നില്ല, വീണിട്ട് ഇവരെ തല എങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാ, പിന്നെ നമ്മളൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. വീണു, വയസ്സായ ഒരു വൃദ്ധ വീണു, അവർ ഭിക്ഷ യാചിച്ചതും ഒരു വിഷയമായിരിക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയിൽ പിടിച്ചിട്ട് അവർ പിടിച്ച് തൂങ്ങിയതൊരു വിഷയം ഒന്നും ആയിരിക്കില്ല. ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ദയവ് ചെയ്തിട്ട് ഇത് ആരിലേക്കാണ് എത്തിക്കേണ്ടത് എന്നുള്ളത് എനിക്കറിയില്ല. അവിടെ ഒരുപാട് പോലീസുകാരെ ഞാൻ നിൽക്കുന്ന കാണാറുണ്ട്. ഇത് നിങ്ങൾ ഒഴിവാക്കിയേ പറ്റുള്ളൂ. കാരണം നാളെ എന്തെങ്കിലും പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവർ വണ്ടി വരുന്നുണ്ടെന്ന് നോക്കുന്നില്ല. റോഡിന് നടു കൂടെയൊക്കെ സർക്കസ് തന്നെ. നമ്മൾ വണ്ടി വരുന്നതോ അല്ലെങ്കിൽ സിഗ്നൽ പാസ്സായതോ ഒന്നും ഇവരുടെ ഒരു വിഷയമായിട്ട് ഞാൻ കാണുന്നില്ല. നമുക്കങ്ങനൊരു അനുഭവം വന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി തട്ടി തട്ടിയില്ല തട്ടി തട്ടിയില്ല ആ ഒരു സന്ദർഭം വന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഓ ഇത് അന്നേ ഇടേണ്ട വീഡിയോ ആയിരുന്നു. ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും പറയേണ്ടത് പറയണമെന്ന് തോന്നി. ഇനിയിപ്പം ഇതിനെവിടെയെങ്കിലും പോയി ഹർജിയോ കാര്യങ്ങളോ കൊടുക്കണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും ഞാൻ ചെയ്യാൻ റെഡിയാണ്. ഇപ്പം നിങ്ങൾ കുറച്ച് ആൾക്കാർ ചോദിക്കും, പിന്നെ അവരെങ്ങനെ ജീവിക്കും, ഈ വയസ്സായ ആൾക്കാരെങ്ങനെ ജീവിക്കും, ഒന്നുമില്ലെങ്കിലും തെണ്ടിയെങ്കിലും ജീവിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. ശരി തന്നെയാണ്. ഇവർ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും കുടുംബവും കുട്ടികളും ഒന്നും ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു 3 നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയാണ് ഇവരവിടെ തെണ്ടുന്നത് എന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എനിക്ക് തോന്നുന്നു ഒരുപാട് ഫെഡറേഷൻസും കാര്യങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഇവരെ വിളിച്ച് വൃദ്ധസദനത്തിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇവരെ മാറ്റി പാർപ്പിക്കണം. ഇങ്ങനെ ഒന്നും ഇപ്പം നിങ്ങളിപ്പോൾ ഇതിന്റെ താഴത്ത് വന്നിട്ട് അവരെങ്ങനെ ജീവിക്കും, അവർ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയാണ് ഈ കാണിക്കുന്ന സർക്കസൊക്കെ എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഓപ്ഷൻസും നമ്മളെല്ലാ നാടുകളിലും അവൈലബിൾ ആണ്. നമ്മളെ കാസർഗോഡും ഉണ്ട്, എനിക്കറിയാം കാസർഗോഡും ഉണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇവരെ മാറ്റിയിട്ടോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വളരെ ഉപകാരമായിരിക്കും. കാരണം കാസർഗോഡ് സിഗ്നലിൽ ഇത് അനുഭവിച്ച ആൾക്കാരുണ്ട്. ഇതിനെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോസ് ഞാൻ ഇതിന്റെ ഇടയിൽ എവിടെയെങ്കിലും സംസാരിക്കുന്നതിന്റെ ഇടയിൽ കൊടുക്കാം. നിങ്ങൾ അറിയുന്ന ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്യുക, എവിടെയാണ് ഇവരെ ഈ പറയുന്ന പോലെയുള്ള ഈ സിഗ്നലിൽ ഇതുപോലെയുള്ള ഭിക്ഷയാചിച്ച്, പിന്നെ ഭിക്ഷയാചിക്കുന്ന മാത്രമല്ല, ഇവർക്ക് നമ്മൾ ഇല്ല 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 എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രാക്കും ചീത്ത വിളിയും പറയണ്ട പുകില്. ഇവരൊന്നും നമ്മളെ കയ്യിൽ പൈസ വെക്കാൻ കടം തന്നിട്ട് നമ്മളത് കൊടുക്കാണ്ട് ചോദിച്ചിട്ട് വരുന്ന ആ ഒരു പ്രതിനിധിയാണ് ഇവരെ ഫേസിൽ. സീരിയസ്ലി മാൻ, അങ്ങനെയൊന്നുമില്ല, എട് എട് എന്നൊക്കെയാണ്, എടുത്തില്ലെങ്കിൽ ഗ്ലാസ്സിനടിക്കുക, അങ്ങനത്തെ ഒക്കെ പരിപാടികളുണ്ട്. മനസ്സിലായില്ലേ? ഗുണ്ടകളാണ്, ഗുണ്ടകളാണ് ഇവരൊക്കെ. ഇനിയിപ്പം ഈ വീഡിയോ ചിലപ്പോൾ ടച്ച് ഫോണൊക്കെ ഉണ്ടാവും, ഐഫോൺ 17 ഒക്കെ ആയിരിക്കും കയ്യിൽ ഉള്ളത്. ഇതൊക്കെ കണ്ട് നാളെ വണ്ടിക്ക് കല്ലെറിയാണ്ടിരുന്നാൽ മതിയായിരുന്നു. അതായത് ചെയ്തിട്ടൊന്ന് പറയാം എവിടെയാണ് ഇതിന് ചെയ്യേണ്ടതെന്നുള്ളത്. ഇനിയിപ്പോൾ ഇത് ലീഗലാണോ, അല്ലെങ്കിൽ ഈ ഭിക്ഷാടനം സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്, സിഗ്നലിലായാലും എവിടെയായാലും ഭിക്ഷാടനമൊക്കെ ഓക്കെയാണ്, വണ്ടി തട്ടിയാലും തട്ടിയ ആൾക്കാർ അത് തട്ടിയ ആൾക്കാരുടെ പ്രശ്നമാണ്, ഇവർ വണ്ടിയുടെ മുമ്പിൽ വന്ന് ചാടി വീണാലും അതൊക്കെ വണ്ടിക്കാർ നോക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരോടും കൂടി പറയാനുള്ളത്, നിങ്ങളുടെ കാറിൽ ഡാഷ് ക്യാമോ കാര്യങ്ങളോ ഇല്ല എന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ഇല്ലെങ്കിൽ അവസാനം എല്ലാം കൂടെ ചക്കരയും കഴിഞ്ഞാൽ നിങ്ങളുടെ തലയിൽ വീഴും. Thank you.